നമസ്കാരം. Malayala Jalakam-ത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നൊരു രീതിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ചങ്ങമ്പുഴയുടെ ആദ്യ കൃതി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാഷ്പാഞ്ജലിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി എന്നറിയപ്പെടുന്നത് ബാഷ്പാഞ്ജലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് അതിൻ്റെ ഒരു കാലഘട്ടം. ഇടപ്പള്ളി കവിയുള്ള ഒരാളാണ് ചങ്ങമ്പുഴ. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നും കൂടി അദ്ദേഹത്തിന് വിശേഷണമുണ്ട്. രണ്ടാമത്തെ കവിത ചോദ്യം, കവിയച്ചൻ എന്ന കവിത രചിച്ചതാരെന്നുള്ളതാണ്. കവിയച്ചൻ എന്ന കവിത രചിച്ചത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. അതിൻ്റെ സവിശേഷത, വൈലോപ്പിള്ളി നടുവത്ത് അച്ഛൻ നമ്പൂതിരിയെക്കുറിച്ച് എഴുതിയിട്ടുള്ളൊരു കവിതയാണ് കവിയച്ചൻ എന്നുള്ളത്. കൊടുങ്ങല്ലൂർ കളരിയെല്ലാം പഠിക്കുമ്പോൾ അച്ഛൻ നമ്പൂതിരിയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ്. മറ്റൊരു കാര്യം ഓർത്തിരിക്കേണ്ടത്, കളിയച്ഛൻ എന്നൊരു പ്രശസ്ത കവിത പി കുഞ്ഞിരാമൻ നായരുടെയുണ്ട്. കളിയച്ഛൻ, ഇത് കവിയച്ഛനാണ്. അടുത്ത തിരുക്കുറൾ രചിച്ചത് തിരുക്കുറൾ രചിച്ചത് തിരുവള്ളുവറാണ്. അതുപോലെ തന്നെ ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികളാണ്. കലക്കത്ത് ഭവനം ഏത് കവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. കലക്കത്ത് ഭവനം കുഞ്ചൻ നമ്പ്യാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മാരകം പാലക്കാട് ജില്ലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഋതുമതി എന്ന നാടകം രചിച്ചത് ആയിരുന്ന ചോദ്യമാണ് അടുത്തത്. പ്രേംജിയാണ്. ഋതുമതി എന്ന നാടകം രചിച്ചത് പ്രേംജിയാണ്. അതുപോലെ തന്നെ ആ വിഭാഗത്തിൽപ്പെടുത്താവുന്ന രണ്ട് നാടകങ്ങളാണ് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്നുള്ളത് എം ആർ ബിയുടെയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തെ അരങ്ങത്തേക്കെന്നുള്ളത് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകമാണ്. വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി എന്നുള്ളതാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് വിട. കാച്ചിക്കുറുക്കിയ കവിത എന്ന വൈലോപ്പിള്ളി കവിത അറിയപ്പെടുന്നത്. ഭാഷാ കർണാമൃതം രചിച്ചതായിരുന്നുള്ളതാണ് പൂന്താനമാണ്. ശ്രീകൃഷ്ണ കർണാമൃതം എന്നും അതിന് പേരുണ്ട്. എഴുത്തച്ഛന് ശേഷമുള്ള ഭക്തകവിയാണ് പൂന്താനം. പൂന്താനം രചിച്ച മണിപ്രവാള കൃതി എന്നുള്ളതിനും ഉത്തരം ഭാഷാകർണാമൃതം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാന വളരെ പ്രസിദ്ധമാണ്. അടുത്ത തുഷാരഹാരം, ഹൃദയസ്മിതം, ഈ കവിതകൾ കഥ ആരുടെ എന്നുള്ളതാണിത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെയാണ് ഈ രണ്ട് സമാഹാരങ്ങളും. തുഷാരഹാരവും ഹൃദയസ്മിതവും ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെയാണ്. പിന്നീട് വരുന്ന ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന കൃതി രചിച്ചത് ആരെന്നുള്ളതാണ്. ഇതിഹാസത്തിൻ്റെ ഇതിഹാസം രചിച്ചത് ഒ വി വിജയൻ തന്നെയാണ്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ രചന പശ്ചാത്തലങ്ങൾ വിവരിക്കുന്ന ഒരു കൃതിയാണത് ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞത്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.